നമസ്കാരം. അയിരൂർ പുതിയകാവിലമ്മയ്ക്ക് മുന്നിൽ 28 നാൾ നീണ്ട പൂർണ്ണമായ പടയണിക്ക് ഇന്ന് നടന്ന പകൽ പടയണിയോടെ സമാപനമായി. മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും പ്രധാന padayani തട്ടകങ്ങളിലൊന്നായിരുന്ന അയിരൂർ പുതിയകാവ് ദേവീക്ഷേത്രത്തിൽ ദീർഘമായ ഇടവേളയ്ക്ക് ശേഷം പൂർണ്ണതയോടെയും അനുഷ്ഠാന പ്രാധാന്യത്തോടെയും padayani പൂർത്തിയാക്കിയതിന്റെ സന്തോഷത്തിലാണ് കരക്കാരും padayani ആസ്വാദകരും.
ഒരു കാലത്ത് മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും വലിയ padayani തട്ടകമെന്നറിയപ്പെട്ടിരുന്നത് ഈ അയിരൂർ പുതിയകാവ് ദേവീക്ഷേത്രത്തിലായിരുന്നു. പക്ഷേ ഏതാണ്ട് ഒരു നൂറ്റാണ്ടിന് മുമ്പ് ഇവിടെ പല കാരണങ്ങൾ കൊണ്ട് padayani നിലച്ചു പോയിരുന്നു. ഇപ്പോൾ padayani അതിന്റെ പൂർണ്ണ രൂപത്തിൽ 28 ദിനം നീണ്ടു നിന്ന പടയണിയാണിവിടെ മിനിഞ്ഞാന്ന് വലിയ പടയണിയോടെ അവസാനിച്ചത്. ഇന്ന് അതിന്റെ സമാപനം കുറിച്ചുകൊണ്ട് പകൽ padayani നടക്കുകയാണ്. പടയണിയുടെ എല്ലാ അനുഷ്ഠാനങ്ങളും പാലിച്ചുകൊണ്ടാണ് കഴിഞ്ഞ 28 ദിനങ്ങളിലായി ഇവിടെ padayani നടത്തിയത്. 28 കരകളുടെ കൂട്ടായ്മയാണ് അയിരൂർ പുതിയകാവ് ദേവീക്ഷേത്രത്തെ ഒരു കാലത്ത് നയിച്ചുകൊണ്ടിരുന്നത്. ആ കരക്കൂട്ടായ്മകളുടെയൊക്കെ ഒരു തിരിച്ചുവരവ് കൂടിയാണ് ഈ പടയണിക്കാലത്ത് നടന്നത്.
പടയണിക്കൊപ്പം 28 കരകളുടെ കൂട്ടായ്മയുടെ തിരിച്ചുവരവും ഏറെ സന്തോഷം നൽകുന്നതാണെന്നും padayani ആശാനായ സന്തോഷ് കുമാർ പറഞ്ഞു. കഴിഞ്ഞ വർഷം രൂപീകരിച്ച അയിരൂർ പുതിയകാവ് ശ്രീ ഭദ്ര padayani സംഘത്തിലെ 60ഓളം കലാകാരന്മാരാണ് ഒരു വർഷം നീണ്ട പരിശീലനത്തിലൂടെ padayani കളത്തിലെത്തിച്ചത്. വലിയ പടയണിയിൽ പഞ്ചകോലങ്ങൾ, ഭൈരവി, കാലൻ, കുറത്തിയമ്മ, അന്തരയക്ഷി, കൂട്ട, മറുത, മംഗളഭൈരവി എന്നീ കോലങ്ങൾ പുതിയ കാവിലമ്മയ്ക്ക് മുന്നിൽ തുള്ളിയൊഴിഞ്ഞു. സൂര്യോദയത്തോളം നീണ്ട പടയണിക്ക് ശേഷം തിങ്കളാഴ്ച ദേവി പള്ളിയുറങ്ങി. തുടർന്ന് ഇന്ന് പകൽ 10 മണിയോടെ പകൽ padayani നടന്നു. തപ്പുമേളം, ആട്ടക്കോപ്പ്, ശീതങ്കൻ തുള്ളൽ എന്നിവയ്ക്ക് ശേഷം ശിവകോലം സമർപ്പണം നടന്നു. padayani ആശാനായ കവിയൂർ ഓമനക്കുട്ടൻ ആശാൻ ശിവകോലം തുള്ളി ഒഴിഞ്ഞതോടെ padayani ചടങ്ങുകൾക്ക് സമാപനമായി. പടയണിക്കളത്തിൽ എഴുന്നള്ളി ഇരുന്ന കാവിലമ്മയെ തപ്പുകൊട്ടി ശ്രീകോവിലേക്ക് ആനയിച്ചു. ഇനി അടുത്ത പടയണിക്കാലത്തിനായുള്ള കാത്തിരിപ്പിലാണ് ശ്രീഭദ്ര padayani സംഘവും കരക്കാരും.